Welcome back to my channel well Versalite agent. So ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേര് World War Fight for Freedom. So ഇതൊരു നല്ല ഗെയിമാണെന്നൊക്കെയാണ് കേട്ടത്. എൻ്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ കളിക്കുന്ന ഗെയിമാണ്. സോ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ KGFിനകത്ത് നമ്മുടെ റോക്കി ബൈൻ്റെ ഗണ്ണൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 100 to 150-ൻ്റെ അങ്ങോട്ട് ഇടയ്ക്കാണ്. സോ ഇതെന്തൊരു വാർ ഗെയിമാണ്. Bazooka, special weapon, turret, supporter, ടിക്കറ്റോ get more 5000. ഓ, എനിക്കിപ്പോൾ തന്നെ 38,000 രൂപയുണ്ടോ? എങ്ങനെയാണ് ഉണ്ടായതെന്ന് എനിക്കറിയത്തില്ല. BMW OXO എന്നാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ പേര് എനിക്ക് മാറ്റി. You have lost connection with the server, check your internet connection and try again. ഓ, ഞാൻ മനഃപൂർവ്വം ഓഫ് ചെയ്താ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ്സ് വരും കേട്ടേ.
ആ, ഞാൻ കളിച്ചോട്ടെ ഇപ്പം.
സോ എന്തൊക്കെ മെഡിക്കറ്റോ എന്താണ്ടൊക്കെ സാധനം ഉണ്ട്. Arsenal, air ticket support. Okay, എനിക്കൊന്നും വേണ്ട, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഓക്കെ, സോ നമുക്ക് പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. നമ്മുടെ ഗെയിം അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കുറച്ചുകൂടി വൈബിനായിട്ട് ഞാൻ കുറച്ചൊന്ന് വോളിയം കൂട്ടിയിടാം ഗൈസ്.
ഞാൻ ഹെലികോപ്റ്ററാണേ.
നീ ഹെലികോപ്റ്ററോ? അത് മറ്റേ ഗെയിം, ഇത് വേറെ ഗെയിം.
ആ,
ഓക്കെ, സോ എൻ്റെ പേര്, എൻ്റെ ചാനലിൻ്റെ പേര് Versalite AGENT എന്നാണ്.
ഞാൻ ഹെലികോപ്റ്ററാ.
പക്ഷെ നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും വിളിക്കാം.
ഐസ് അറിയാം.
ഓക്കെ, എന്നും പറഞ്ഞ് തെറിയൊന്നും വിളിക്കില്ലേ. Rocket bubble. ഓ, നമ്മുടെ തുടക്കത്തിൽ തന്നെ എടാ മൊത്തം മടി, മൊത്തം മടി, മൊത്തം മടി, മൊത്തം മടി. വെടിവെക്ക്, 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 ചാവ് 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 ചാവ്. ഓ, ഒരെണ്ണം തീർന്ന്. അടുത്ത എടത്തി വെക്കടാ, വെടി വെക്കടാ. ഞാൻ ഞെക്കി പിടിക്കുന്നുണ്ട്, ഈ സാധനം വരാത്തതാ. ഇവിടെ ഹെലികോപ്റ്റർ ഇതൊക്കെ എവിടുന്ന് വരുന്നടാ? എടാ ഉണ്ട തീർന്ന്, ഈ ഉണ്ടല റീലോഡ് ചെയ്യുന്ന ടൈം കൊണ്ട് ആ വണ്ടി വന്ന് ആ ഹെലികോപ്റ്ററും ചത്ത്. ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ഞാൻ ചത്തു.
എത്ര പേരുടെ? ഓ, അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് സിലിണ്ടർ ഉണ്ട് guys. നമുക്ക് വേണം അത് പൊട്ടിക്ക് വേണം, അവന്മാർ അത്ര രീതിയിൽ ചാവും. സോ തീർന്നോ? ഇല്ല, റൗണ്ട് 2. മിക്കവാറും അവിടെ നിന്നായിരിക്കുമോ വണ്ടി വരുന്നത്? മിക്കവാറും, ചിലപ്പോഴേ ഉള്ളൂ കേട്ടോ. അല്ല, ദേ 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 ദേ, എയിം ചെയ്തേ, എയിം ചെയ്തേ, എയിം ഓണാക്കടാ, എയിം ഒന്ന് ഓണാക്കടാ. ദേടോ എടാ, ചുറ്റിനും ആൾക്കാർ, ചുറ്റിനും ആൾക്കാർ. അമ്മേ, അതുകൊണ്ട് അത് ഏതാ വണ്ടി? ഏതൊക്കെ വണ്ടി? ഇത് തന്നെ റോക്കറ്റ് ബബിൾ. ആ, ഇത് ആവശ്യമുള്ള സാധനമാണ് ഗൈസ്. നമുക്ക് ആ കാറിനെ ഒന്ന് എയിം ചെയ്ത്. അയ്യോടാ, ഉണ്ടയില്ല. ഒരു കാര്യം ചെയ്യാം, റോക്കറ്റ് ബബിൾ കൂടി ഇങ്ങെടുത്തേ. ഷൂട്ട്. എൻ്റെ മോനെ, വെറൈറ്റി സാധനം.
സീൻ
റൗണ്ട് 3യോ? ഇത് എത്ര റൗണ്ടാണ് ഇത്? ഷൂട്ട്.
ഉണ്ട്
ഓ ഓ എടാ, കറക്റ്റ് അതിനകത്തോട്ട് തന്നെ കൊണ്ടു കേട്ടോ. നമ്മുടെ എയിം മിസ്സായാലും സാരമില്ല. സോ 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 അവിടെ അവിടെ അവന്മാർ ഇറങ്ങിയൊക്കെ വരുന്നു, ഇറങ്ങി വരുന്നു, ഇറങ്ങി തൂങ്ങി സിബ്ലൈനെ കൂടി തൂങ്ങി വരുന്നു. പക്ഷെ അവർ പോണത് അവരുടെ അന്ത്യത്തിലോട്ടാണെന്ന് അവർക്ക് മനസ്സിലായില്ല. കാരണം അവർ ചെയ്ത് ഇവിടെ എവിടുന്നാണ് വണ്ടി വരുന്നേ? എടാ പൊട്ട് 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 പൊട്ടില്ല, തുണ്ടായില്ല. റോക്കറ്റ് ബബിൾ എവിടുന്നേലും കിട്ടിയാ നല്ലതായിരുന്നു. പക്ഷെ റോക്കറ്റ് ബബിൾ എവിടുന്ന് കാണുന്നില്ല. ഇവിടെ വെടിവെക്കടാ. ദേ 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 ദേ, എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നു. ഇവിടെ അതേടാ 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 അതേടാ, നല്ല ആവശ്യമുള്ള സമയത്ത് തന്നെ കിട്ടി. എവിടാ?
ഉണ്ട്.
ഒറ്റ വെടി തീർക്ക്. യെസ്. എവിടെ ഇവനിവിടെ എന്നാ കാണിക്കും? ഒറ്റ വെടി. ഓ, mission successful. Yes, അങ്ങനെ നമ്മൾ ആദ്യത്തെ റൗണ്ട് തീർത്തിരിക്കുകയാണ്.
യെസ്. അടുത്ത ഞാനാണ്.
Victory.
അടുത്ത നോക്കിയാണ്.
Win the match, destroy one trooper. ഓ, നമുക്ക് 600 900 എത്രയോ രൂപ കിട്ടിയിട്ടുണ്ട്.
അടുത്ത ഞാനാണ്.
ഇവിടെ ശ്രദ്ധിക്കണ്ട, ഞാൻ ഇവിടെ പറഞ്ഞാണ്. ഓക്കെ, സോ ആരെയും കാണുന്നില്ല. ഓ ഓ ദേ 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 ദേ, നമുക്ക് എയിം ചെയ്യാൻ പറ്റുമോ? നല്ലൊരു കാര്യമാണ്. അവിടെ സിപ്ലൈനിൽ നിന്ന് മൊത്തം ആൾക്കാർ വരുന്നത്. ഇവിടെ ഇവിടെ മൊത്തം ആൾക്കാർ, ചുറ്റും ആൾക്കാർ. ചാവ് ചാവ് ചാവ്. ഇവിടെ ഇവിടെ ഇവിടെ, ഇത് എത്ര പേരാണ് ഇവിടെ? ദേ ഇവിടെ അടുത്തവന്മാർ. പൊട്ടിക്ക്, ഒറ്റ പൊട്ടി.
ഒറ്റ
ഇവിടെ, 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 പൊട്ടിക്കടാ, പൊട്ടിക്ക്, എല്ലാം തകർക്ക്, എല്ലാം തകർക്ക്. അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു guys. ഓ, ഉമ്മാര് മൊത്തം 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 ആൾക്കാർ, മൊത്തം ആൾക്കാർ. എൻ്റെ മോനെ, എന്നെ ഗെയിമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, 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 ഇഷ്ടപ്പെട്ടു. എടാ മറ്റേ റോക്കറ്റ് എന്ത് ചെയ്യാ, സാധനം എന്ത് ചെയ്യും? ഓ അതിൻ്റെ എടാ ഇത് നമ്മൾ വെറുതെ വെടി വെച്ചിട്ടാ മതി, സിമ്പിൾ. ഒറ്റ അടിക്കാൻ അവന്മാർ തീരും. അവന്മാർ എവിടെ നോക്കിയാ കയറി വരുന്നത്? ഓ ഞാൻ എന്നത്തിനാ അത് പൊട്ടിച്ചേ? ഞാനെതിരാ പൊട്ടിച്ചേ? ഓക്കെ, റൗണ്ട് 2. എവിടെ നിന്നാണ് ആൾക്കാർ വരുന്നത്? ആ റോക്കറ്റിൻ്റെ സാധനം കിട്ടി ഗൈസ്. അവിടുന്ന് ഒത്തിരി പേര്. റോക്കറ്റ് ഇപ്പോൾ ഉപയോഗിക്കണ്ട, നമുക്ക് റോക്കറ്റ് ഭാവിയിൽ ഉപയോഗിക്കാം. ഒരു കാര്യം ചെയ്യാം, അതുകൂടി എടുക്കും, അതുകൂടി എടുക്കും. നമുക്ക് മാക്സിമം സേവ് ചെയ്ത് വെച്ചിട്ട് ഏറ്റവും വലിയ സിറ്റുവേഷനിൽ ഒറ്റ പൊട്ടിയിൽ അങ്ങ് പൊട്ടിക്കാം. ഓക്കെ, ഓണ്ടേ ഓണ്ടേ ഓണ്ടേ, അടുത്തവൻ അടുത്തവൻ അടുത്തവൻ, ആ സ്പോട്ടിൽ അടുത്തവൻ. ഇതെല്ലാം കൂടി പൊട്ടിച്ചാൽ പണയാവോ എന്ന് എനിക്കറിയില്ല. കാരണം ഇനി ഭാവിയിൽ എന്തെങ്കിലും, അല്ല ഭാവിയിൽ പിന്നെ കിട്ടുമല്ലോ, പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ അതെന്നാ പറ്റിയേ? അത് ശരി, അതെന്നാ പറ്റിയേ? ഞാൻ ഒറ്റ വെടി വെച്ചപ്പോൾ തന്നെ സാധനം തീർന്നാ. ഓ നമ്മൾ ഇതിൽ നിന്ന് കൈ എടുക്കുവാണെങ്കിൽ ആ സ്പോട്ട് ഓഫ് ചെയ്യും കേട്ടോ. മറ്റേ ഓൺലൈൻ സ്ട്രൈക്കിനെ പോലെ ഓട്ടോമാറ്റിക് ഷൂട്ടൊന്നുമല്ല, നമ്മൾ ഞെക്കി പിടിക്കണം. എടാ എനിക്ക് ഹെൽത്ത് പോണില്ലേ? എനിക്കല്ലെങ്കിലും ഹെൽത്ത് പോകത്തില്ല. ഓക്കെ, കാരണം നമ്മൾ ദ ഗോട്ടാണ് ഗൈസ്. നമ്മൾ എയിം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏത് ഡയറക്ഷൻ. ഇവിടെ പീരങ്കി, ഇവിടെ പീരങ്കി. റോക്കറ്റ് എടുത്തേ, റോക്കറ്റ് എടുത്തേ. ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. കാരണം ഈ പീരങ്കിനെ പൊട്ടിക്കാന്ന് പറഞ്ഞില്ല, നിസ്സാര പരിപാടിയല്ല. നീയും പൊക്കോ. അയ്യോ എൻ്റെ റോക്കറ്റ് ഒറ്റ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അല്ലല്ല രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം വർക്കായി. അവിടെ അയ്യോ ഞാൻ പൊട്ടിക്കണ്ടായിരുന്നു. ദേ അടുത്ത പീരങ്കി വരുന്നു. എൻ്റെ അമ്മേ, എന്നാണ് മൊത്തം വണ്ടി, മൊത്തം വണ്ടി. വെടിവെക്ക്, വെടിവെക്ക്. എടാ, എത്ര വണ്ടിയാണത്? എടാ, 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 എടാ. ബോസ് കമിങ്ങോ? ഇവിടെ പെട്ട് ചത്ത് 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 ചത്ത്. എടാ, റോക്കറ്റ് മൾട്ടിക്കിൽ. ഇതാണോ നമ്മുടെ ബോസ്? എടാ, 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 തീർന്നു. ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, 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 ചത്ത്. അവിടെ ഈ ഉമ്മാരെ ഒന്ന് തീർത്ത സമാധാനം ഉണ്ടായിരുന്നു. ഈ ഉണ്ട അതിൻ്റെ ഇടയ്ക്ക് റീലോഡി. എടാ, ആരാ വെടി വെക്കുന്നത്? ആരത്? ഇവനാണോ? ഇത് നമ്മുടെ എടാ, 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 ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നോടൊന്നും ചെയ്യല്ല, എന്നെ ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല. കഷ്ടമുണ്ട്, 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 കഷ്ടമുണ്ട്. എടാ, വെടിവെക്ക്, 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 ഒന്നും നോക്കണ്ട, തീർക്ക്, തീർക്കവൻ എങ്ങനെയും. എൻ്റെ അമ്മേ, എടാ ഇത് മൊത്തം ആൾക്കാരാട്ടോ. എടാ ഇവൻ ചത്തില്ലേ? ഓ ഇവൻ ബോസാണല്ലോ അല്ലേ? Mission success. എൻ്റെ അമ്മേ ജയിച്ച്, വിക്ടറി, വിൻ the match. നമുക്കൊരു റൗണ്ട് കൂടി കളിച്ച് നോക്കാം ഗൈസ്.
Next match. Okay, level up. എന്നോട് ഗ്ലിച്ചായോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ലെവലപ്പായി ലെവലപ്പായി, മനസ്സിലായി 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 മനസ്സിലായി. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പോൾ നമുക്ക് 20,000 അല്ലല്ലോ, 2200 രൂപ കിട്ടിയിട്ടുണ്ട്. വളരെ തുച്ഛമായ പ്രൈസാണ് കിട്ടിയത്. Rocket bubble, shoot bubble. Okay, നമുക്ക് ഇതന്നെ സാധനം. അയ്യോ ഒന്നും വേണ്ട ഒന്നും വേണ്ട, ഇത് തന്നെ മതി ഇത് തന്നെ മതി. സോ നമുക്ക് നേരെ ഇവിടെ വെയിൻ ചെയ്യണം, എന്നാലേ കിട്ടത്തുള്ളൂ കറക്റ്റ്. ഓക്കെ, ദേ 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 എൻ്റെ എഞ്ചിനയിലോട്ട് വെടി വെച്ചാലോ മിററേലോ. ഓ നമ്മൾ എഞ്ചിനയിലോട്ട് നോക്കി വെടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ചാവും കേട്ടോ. എടാ എങ്ങോട്ട് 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 എങ്ങോട്ട്. ഇവിടെ അതന്നെ വണ്ടിയാണ് ഡ്രിഫ്റ്റ് അടിക്കുന്നു അവിടെ നിന്ന് അവൻ. ആ ഇമ്മാരെ തീർക്കാതെ, ഇമ്മാര് ഭയങ്കര ശല്യ. എടാ എടാ ആ അവനവിടെ ഞാൻ നോക്കും, അവനവിടെ നിന്ന് വട്ടം കറക്കുന്നു സാധനം. ഇതെല്ലാം അങ്ങ് പൊട്ടിച്ച് കളഞ്ഞേക്കാം. I need a better experience. അതിനോട് ഫ്ലൈറ്റോ? എടാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഫ്ലൈറ്റൊക്കെ. എടാ ഫ്ലൈറ്റ് വെടിവെക്കടാ. Okay okay okay, set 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 set. എടാ ഇത് എന്നെയല്ലേടാ പോണ, അവെന്തേ ഫ്ലൈറ്റ് പറന്നങ്ങ് അങ്ങേ അറ്റത്തെത്തി ഗൈസ്. നമ്മൾ ഫ്ലൈറ്റ് ഒറ്റടി തീർത്ത്. Yes, okay, round 2. എടാ ദേ റോക്കറ്റ് ബബിള്. ഓക്കെ, നമുക്ക് റോക്കറ്റ് ബബിള് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഒരുത്തനെ കാണാനില്ലല്ലോ. നമ്മൾ കുറച്ച് നേരം മുമ്പ് കുറച്ച് അടുത്തല്ലേടാ നിന്ന്. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് എല്ലാവരും ചെയ്യും. Rocket bubble is my favourite guys. ആ നമുക്കൊരു കാര്യം ചെയ്താലോ, ഒറ്റയടിക്ക് റോക്കറ്റ് അങ്ങോട്ട് വിട്ടാലോ? Yes, okay. ഈ ഉമ്മാരി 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 കുറച്ച് സീനാ, ഉമ്മാരി കുറച്ച് സീനാടാ. എടീ ഈ ഉണ്ട നിറയ്ക്കുന്ന നേരം കൊണ്ട് അവരെ കൊല്ലാൻ പറ്റും. ഇവനവിടെ ഉണ്ട നിറച്ചോണ്ടിരിക്കുക. ഓ എങ്ങോട്ട് എങ്ങോട്ട്, എന്നത് എന്നത് എന്നത്. എടീ ഈ വണ്ടി എനിക്ക് ഇഷ്ടമില്ല, ഇതൊരുമാതിരി ഇവനെ ഇവിടെ നിന്ന് വട്ടം കറക്കുന്നു. ആരോ എവിടുന്നൊക്കെയോ വെടി വെക്കുന്നുണ്ട്, പക്ഷെ എവിടുന്നാന്ന് അങ്ങോട്ട് പിടുത്തം കിട്ടത്തില്ല. ബാക്കിൽ നിന്നെല്ലാം ഉണ്ടോ? ഹേ ആണ്ടോ അടുത്ത ഫ്ലൈറ്റ്, അടുത്ത ഫ്ലൈറ്റ്. ഇതിന് ആണ്ടോ ആണ്ടോ ഒരുത്തൻ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി സാഹസം കാണിക്കുന്നു. ചാവ്. അങ്ങനെ ആ ഫ്ലൈറ്റിലുള്ളവരെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഇത് റോക്കറ്റ് ബബിള്. റോക്കറ്റ് ഇനി ഞാൻ ഉപയോഗിക്കത്തില്ല ഗൈസ്, ഇനി അനാവശ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. സോ ഓക്കെ, അതെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതിനെ പറ്റിയേ? അയ്യോ എൻ്റെ റോക്കറ്റ് വെറുതെ പോയേ. ഇവനിട്ട് ഉപയോഗിക്കാം, ഇവൻ വെറുതെ ആവത്തില്ല. എടാ ആരെയും വെടി വെക്കുന്നേ? അൺസ്റ്റോപ്പബിൾ. യെസ്, ഞാൻ അൺസ്റ്റോപ്പബിൾ അടിച്ച് ഗൈസ്. ഞാൻ അല്ലേലും അൺസ്റ്റോപ്പബിൾ ആണല്ലോ. 150 ഉലുവയോ ഇത്രയും കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്തിട്ടോ മര്യാദയ്ക്ക് എന്തെങ്കിലും തന്നോ? ഓക്കെ, അവനെ കൂടി അവനെ കൂടി അവനെ കൂടി. എവിടെ നിന്നാണ് എനിക്ക് ഇവൻ ഇവിടെ എന്നാ തോലിക്കാൻ നിൽക്കുക? ആരോ ആരുടെ ആരുടെ എവിടുന്ന് എവിടെ എവിടെ? ദേ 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 ഏതോ ഒരു പരിചയമുള്ളൊരു വിമാനം പോണു. ആ വിമാനത്തിൻ്റെ മണ്ടയിൽ ചുമപ്പ് കളറിൽ എന്തോ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എനിമീസ് ആണെന്ന് നമുക്ക് ഉറപ്പാക്കാം ഗൈസ്. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇവിടെ എൻ്റെ ഫ്രണ്ടിൽ പോയി ചാത്തേക്കല്ലോ. ഞാൻ നോക്കുമ്പോൾ ആ സാധനം എൻ്റെ അടുത്തോട്ട് വരുന്നു. Victory, yes. So നമ്മൾ നമ്മുടെ ഗെയിം ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സോ അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗെയിമിംഗ് കണ്ടന്റ് കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്യുക. സോ ഈ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.